Welcome to yashodhaeduplatform. ഇന്ന് നമ്മൾ നോക്കുന്നത് കേരള വാട്ടർ അതോറിറ്റിയുടെ Lab Assistant എക്സാമിൻ്റെ പ്രിപ്പറേഷനിൽ Mechanical properties of solids plus വണ്ണിൽ വരുന്ന പാഠമാണ് മെക്കാനിക്കൽ പ്രോപ്പർട്ടീസ് ഓഫ് സോളിഡ്സ്. അപ്പോൾ ഈ ഒരു ചാപ്റ്റർ അല്പം ലെങ്തിയാണ്. നമുക്കിവിടെ ക്വസ്റ്റ്യൻസ് ചോദിച്ച് കണ്ടിട്ടുള്ളത് stress strain relation, Hooke's law ഇതൊക്കെയാണ് ചോദിച്ചു വന്നിട്ടുള്ളത്. ബട്ട് നമുക്ക് എല്ലാം ഒന്ന് നോക്കിപ്പോവാം. എന്താണ് ഡീഫോമിംഗ് ഫോഴ്സ്? ഡീഫോമിംഗ് ഫോഴ്സ് എന്ന് വെച്ചാൽ if an external force is applied on a body it may suffer a change in length or change in volume or change in shape, അല്ലേ? നമ്മളൊരു ഫോഴ്സ് ഒരു ബോഡിയിലോട്ട് അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും ആ ബോഡീൻ്റെ നീളത്തിനോ അല്ലെങ്കിൽ അതിൻ്റെ വോളിയത്തിനോ വ്യാപ്തത്തിനോ അല്ലെങ്കിൽ അതിൻ്റെ ഷേപ്പിനോ വ്യത്യാസം വരും, അല്ലേ? Such a body is said to be deformed. അങ്ങനെ ഷേപ്പും കാര്യങ്ങളൊക്കെ അതിൻ്റെ അതായിരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അതിൻ്റെ ഫിസിക്കൽ സ്റ്റേറ്റിൽ നമ്മളതിനെ എന്തെങ്കിലുമൊക്കെ ചേഞ്ചസ് വരുത്താൻ പറ്റുന്ന ഒരു ഫോഴ്സാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ ആ ബോഡി എന്ത് ചെയ്യും? ആ ബോഡീൻ്റെ ആ ഒരു ഫോർമേഷൻ ചേഞ്ച് ആവും, ഡീഫോംഡ് ആവും, അല്ലേ? So such force is called എന്താണ്? Deforming force. The applied force is called deforming force. Thus the force required to change the length, volume or shape of a body is called deforming force. അടുത്ത ഡെഫിനിഷൻ നോക്കേണ്ടത് ഇലാസ്റ്റിസിറ്റി എന്താണെന്നുള്ളത്. When the deforming forces are removed, the body shows a tendency to recover its original condition. നമ്മളിപ്പോൾ ഒരു ഒബ്ജക്റ്റിൽ നമ്മൾ എന്ത് ചെയ്യാണ്, ഒരു ഫോഴ്സ് അപ്ലൈ ചെയ്യുകയാണ്. അപ്പം നമ്മൾ പില്ലോ എടുത്തിട്ട് ജസ്റ്റ് ഒരു അപ്ലൈ ചെയ്യാണ് ഒരു ഫോഴ്സ്. അപ്പോഴത്തേക്കും പെട്ടെന്ന് ആ പില്ലോൻ്റെ ഷേപ്പ് ഒന്ന് മാറും, അല്ലേ? നമ്മൾ എന്താണ് ഫോഴ്സ് അപ്ലൈ ചെയ്ത ഭാഗത്തോട്ടങ്ങ് കുഴിഞ്ഞ്, അല്ലേ, കുഴിഞ്ഞിരിക്കും. അതിനുശേഷം നമ്മൾ കൈ മാറ്റുമ്പോൾ തിരിച്ചത് റീബൗൺസ് ചെയ്ത് പഴയ പോലെ ആവും. അപ്പോൾ അങ്ങനത്തെ അപ്പോൾ അതായത് അതിൻ്റെ ഒറിജിനൽ കണ്ടീഷൻ അത് റീഗെയിൻ ചെയ്യും, അല്ലേ? ഇതാണ് ഇലാസ്റ്റിസിറ്റിക്ക് എക്സാമ്പിൾ പറയാനുള്ളത്. The property of a material body by which it regains its original dimensions. അപ്പോൾ ഒറിജിനൽ ഡയമെൻഷൻസ് എപ്പോഴാണ് condition on the removal of the deforming forces is called elasticity. അപ്പോൾ ഒരു മെറ്റീരിയലിൻ്റെ പ്രോപ്പർട്ടിയാണ് ഇലാസ്റ്റിസിറ്റി എന്ന് പറയുന്നത്. എങ്ങനത്തെ പ്രോപ്പർട്ടിയാണ്, എന്ത് പ്രോപ്പർട്ടിയാണ്? ആ മെറ്റീരിയലിൽ നമ്മളൊരു ഡീഫോമിംഗ് ഫോഴ്സ് അപ്ലൈ ചെയ്തതിന് ശേഷം ആ ഫോഴ്സിനെ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് പറ്റും? അതിൻ്റെ ഡയമെൻഷൻസിൽ എവിടെയൊക്കെ ചേഞ്ചസ് വന്നോ അതെല്ലാം തിരിച്ച് റീഗെയിൻ ചെയ്യാൻ ആ ബോഡിക്ക് പറ്റും. അങ്ങനത്തെ ആ ഒരു മെറ്റീരിയലിൻ്റെ പ്രോപ്പർട്ടിയെ പറയുന്ന പേരാണ് elasticity. Bodies which can completely recover their original condition on the withdrawal of the deforming forces are called perfectly elastic. അപ്പോൾ നമ്മൾ എന്താണ് ഒരു ഡീഫോമിംഗ് ഫോഴ്സ് അപ്ലൈ ചെയ്തിട്ട് അതിനെ ഇവിടെയാണ് ആ റിമൂവൽ, പിന്നെ ഫോഴ്സിനെ റിമൂവ് ചെയ്യുമ്പോഴത്തേക്കും എങ്ങനെയാണോ അതിൻ്റെ ഇനീഷ്യൽ കണ്ടീഷൻ, ഇനീഷ്യൽ സ്റ്റേറ്റ് ആയിരുന്നത് അതേപോലെ തന്നെ നമുക്ക് തിരിച്ച് കിട്ടുകയാണെങ്കിൽ അത്തരം ബോഡീസിനെ പറയുന്നതാണ് പെർഫെക്റ്റ്ലി ഇലാസ്റ്റിക്. അത്തരം ബോഡീൻ്റെ പ്രോപ്പർട്ടീനെ പറയുന്നതാണ് പെർഫെക്റ്റ്ലി ഇലാസ്റ്റിക് പ്രോപ്പർട്ടി.
Quartz fibre is the nearest approach to perfectly elastic. Quartz fibre perfectly ഇലാസ്റ്റിക്കിനോട് അടുത്ത് നിൽക്കുന്ന ഒരു മെറ്റീരിയൽ ആണ്. ഇനി പ്ലാസ്റ്റിസിറ്റി. അപ്പോൾ ഇലാസ്റ്റിസിറ്റിയുടെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിരിക്കും പ്ലാസ്റ്റിസിറ്റി. എന്തായിരിക്കും? Some bodies do not show any tendency to recover their original conditions. They are said to be plastic and this property is known as plasticity. പറയേണ്ട കാര്യമില്ലല്ലോ. Paraffin wax, putty, kneaded flour etcetera are close to ideal plastics. There is a maximum value for the deforming force beyond which the body ceases to be elastic. അല്ലേ? നമ്മുടെ ഒരു ബോഡിക്ക് എന്താണ് അതിൻ്റെ ഒരു ഇലാസ്റ്റിസിറ്റി നഷ്ടപ്പെടുന്നത് എന്ന് പറയാനായിട്ട് ഒരു മാക്സിമം ഒരു വാല്യൂ ഉണ്ടാവും ഡിഫോമിംഗ് ഫോഴ്സിന്. This maximum value of the deforming force is called elastic limit of the body. അല്ലേ? ആ ഒരു ബോഡീൻ്റെ ഇലാസ്റ്റിക് ലിമിറ്റ് പറയാൻ പറ്റും. അതായത് അതിനപ്പുറം നമ്മൾ എന്താണ് ഫോഴ്സ് കൂടുതലായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഇലാസ്റ്റിസിറ്റി പിന്നെ ആ ഇലാസ്റ്റിക് നേച്ചർ കാണത്തില്ല. അപ്പോൾ അതിന് ആ ഒരു മാക്സിമം ലിമിറ്റിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, elastic limit of the body എന്ന് പറയുന്നത്. Then stress and strain, ഇതാണ് ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗം. നിങ്ങൾ വേറെ ഒന്നും നോക്കിയില്ലെങ്കിലും ഈ ഇത്രയും ഒരു സെക്ഷൻ കൃത്യമായിട്ട് ഇപ്പം തന്നെ കാണാതെ പഠിച്ചു വയ്ക്കാം. സ്ട്രെസ് എന്താണ്? When the deforming force is applied to a body, internal forces are set up in the body which opposes the deformation and would tend to restore the body back to its original condition. Restoring force set up inside the body per unit area is called stress. അപ്പോൾ നമ്മളൊരു ഡിഫോമിംഗ് ഫോഴ്സ് അങ്ങോട്ട് കൊടുക്കുകയാണ്. കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ ആ ഫോഴ്സ് റിമൂവ് ചെയ്യുമ്പോഴത്തേക്കും എന്താണ്, ബോഡി തിരിച്ച് അതിൻ്റെ ഷേപ്പിലോട്ട് എത്തുകയാണ്. ആക്ച്വലി അതിൻ്റെ ഷേപ്പ്, ആ ഒരു ഷേപ്പ് റീഗെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നത് ആ ബോഡിക്ക് അകത്ത് നമ്മൾ കൊടുത്ത ഡിഫോമിംഗ് ഫോഴ്സിന് എഗൻസ്റ്റായിട്ട് ഉണ്ടായി വരുന്ന ഇൻറ്റേർണൽ ഫോഴ്സസുകളുണ്ട്. അപ്പോൾ അങ്ങനത്തെ, അതായത് പെർ യൂണിറ്റ് ഏരിയ ഓരോ ബോഡിയിലും ഓരോ യൂണിറ്റ് ഏരിയയിൽ ആക്ട് ചെയ്യുന്ന റീസ്റ്റോറിങ് ഫോഴ്സസ് ഉണ്ട്. സോ അത് കാരണമാണ് ബോഡിക്ക് പഴയ കണ്ടീഷനിൽ തിരിച്ചെത്താൻ പറ്റുന്നത്. സോ അതിൻ്റെ ഇൻസൈഡ് ഉണ്ടാവുന്ന ഇത്തരത്തിലുള്ള റീസ്റ്റോറിങ് ഫോഴ്സസിനെ പറയുന്ന പേരാണ് സ്ട്രെസ്. സ്ട്രെസ്സിൻ്റെ ഇക്വേഷൻ തീർച്ചയായിട്ടും പഠിച്ചു വയ്ക്കുക. Restoring force by area. Okay, F by A ആണ് ഫോഴ്സ് ബൈ ഏരിയ. ബട്ട് ഇവിടുത്തെ ഫോഴ്സ് എന്ന് പറയുന്നത് ഡിഫോമിംഗ് ഫോഴ്സ് ആണോ റീസ്റ്റോറിംഗ് ഫോഴ്സ് ആണോ? റീസ്റ്റോറിംഗ് ഫോഴ്സ് ബൈ ഏരിയ ആണ് സ്ട്രെസ് എന്ന് പറയുന്നത്. As the restoring force set up in the body is equal and opposite to the external deforming force within elastic limits, the stress may be measured as the external force acting per unit area. Stress is equal to external applied force by area, F by A. ഇതിൻ്റെ യൂണിറ്റ് പഠിച്ചു വയ്ക്കുക. സ്ട്രെസ്സിൻ്റെ യൂണിറ്റ് ഫോഴ്സ് ബൈ ഏരിയ അല്ലേ? സോ ഫോഴ്സിൻ്റെ ന്യൂട്ടൺ, ഏരിയയുടെ metre square. So newton per metre square അല്ലെങ്കിൽ പാസ്കൽ. പിന്നെ dimension ML raise to -1 T raise to -2.
ഇനി there are three ways in which a solid may change its dimensions when an external force acts on it. മൂന്ന് തരത്തിൽ ഒരു സോളിഡിന് അതിൻ്റെ ഷേപ്പ്, ഡയമെൻഷൻസ് ചേഞ്ച് ആക്കാൻ പറ്റും. When a wire is stretched by two equal forces applied normal to its cross sectional area. നമ്മളൊരു വയർ അല്ലെങ്കിൽ ഒരു സിലിണ്ടറിനെ സ്ട്രെച്ച് ചെയ്യാണ്, stretched by two equal forces, രണ്ട് ഈക്വൽ ഫോഴ്സസ് കൊടുത്ത് സ്ട്രെച്ച് ചെയ്യാണ്, applied normal to its cross sectional area. അവരുടെ ക്രോസ് സെക്ഷണൽ ഏരിയയ്ക്ക് ലംബമായിട്ട് ഒരു ഫോഴ്സ് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. The restoring force per unit area is called tensile strength, tensile stress. അപ്പോൾ അവിടെ ആക്ട് ചെയ്യുന്ന റീസ്റ്റോറിംഗ് ഫോഴ്സ് പെർ യൂണിറ്റ് ഏരിയനെ പറയുന്നതാണ് എന്താണ്? ടെൻസൈൽ സ്ട്രെസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിവിടെ ബോഡീനെ സ്ട്രെച്ചാണ് ചെയ്തതല്ലേ? അപ്പോൾ സ്ട്രെച്ച് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വരുന്ന വേർഡാണ് ടെൻസൈൽ സ്ട്രെസ്. ഇനി ഇതേ സമയം നമ്മളൊരു ബോഡീനെ കംപ്രസ് ആണ് ചെയ്യുന്നതെങ്കിൽ അവിടെ അനുഭവപ്പെടുന്ന സ്ട്രെസ്സിൻ്റെ പേരാണ് കംപ്രസീവ് സ്ട്രെസ്. അപ്പോൾ ടെൻസൈൽ സ്ട്രെസ് പഠിച്ചു, കംപ്രസീവ് സ്ട്രെസ് പഠിച്ചു. ഇനി tensile or compressive stress can also be termed as longitudinal stress or normal stress. അപ്പോൾ ടെൻസൈൽ സ്ട്രെസ്സിനെയും അതുപോലെ കംപ്രസീവ് സ്ട്രെസ്സിനെയും നമുക്ക് വേറെ എന്തൊക്കെ പേരുകളിൽ വിളിക്കാം? ലോഞ്ചിറ്റ്യൂഡിനൽ സ്ട്രെസ് എന്നും നോർമൽ സ്ട്രെസ് എന്നും വിളിക്കാം. If the deforming force applied tangential to a body, നമ്മളൊരു ടാൻജൻറ്റിൻ്റെ രീതിയിലാണ് നമ്മൾ ഡയറക്ഷനിലാണ് ഫോഴ്സ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ, എന്ന് വെച്ചാൽ എന്താണ്? That is parallel to its cross sectional area. അവരുടെ ക്രോസ് സെക്ഷണൽ ഏരിയയ്ക്ക് പാരലൽ ആയിട്ടുള്ള രീതിയിലാണ് ഫോഴ്സ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ, then the restoring force per unit area developed due to this tangential force is known as tangential or shearing stress. Okay, അപ്പോൾ സ്ട്രെച്ച് ചെയ്യുകയാണെങ്കിൽ ടെൻസൈൽ സ്ട്രെസ്, കംപ്രസ് ചെയ്യുകയാണെങ്കിൽ കംപ്രസീവ് സ്ട്രെസ്, പിന്നെ വരുന്നത് ടാൻജൻഷ്യലായിട്ടാണ് ആക്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ parallel to its cross sectional area ആയിട്ടാണ് നമ്മൾ ഡീഫോമിംഗ് ഫോഴ്സ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ അപ്പോൾ ഡെവലപ്പ് ചെയ്യുന്ന സ്ട്രെസ്സിൻ്റെ പേരാണ് ടാൻജൻഷ്യൽ ഓർ ഷിയറിംഗ് സ്ട്രെസ്. അപ്പോൾ സ്ട്രെസ്സ് കഴിഞ്ഞു. ഇനി one of the most important thing എന്താണ്? സ്ട്രെയിൻ നോക്കുക. When a deforming force act on a body, it undergoes change in its dimensions and the body is said to be deformed or strained. അല്ലേ? നമ്മൾ ഒരു ഡീഫോമിംഗ് ഫോഴ്സിനെ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ ഡയമെൻഷൻസിലൊക്കെ ചേഞ്ചസ് ഉണ്ടാവും. പിന്നെ അതായത് ബോഡിക്കൊരു സ്ട്രെയിൻ വന്നെന്ന് നമുക്ക് പറയാം, അല്ലേ? ബോഡി ഡീഫോം ചെയ്തു അല്ലെങ്കിൽ ബോഡിക്ക് സ്ട്രെയിൻഡായി, ബോഡി സ്ട്രെയിൻഡായി എന്ന് പറയാം. അതായത് the ratio of the change in dimension of a body to its original dimension is called strain. അപ്പോൾ സ്ട്രെയിനിൻ്റെ ഇക്വേഷൻ എന്ന് പറയുന്നത് change in dimension divided by original dimension. Okay, ഇപ്പോൾ ലെങ്തിലാണ് ചേഞ്ച് ഉണ്ടായെങ്കിൽ ആദ്യത്തെ ഒറിജിനൽ ലെങ്ത് ക്യാപിറ്റൽ എൽ താഴെയും change in dimension, change in length ആയിട്ടുള്ള ഡെൽറ്റ എൽ മേളിലും വരും. അപ്പോൾ അവരുടെ റേഷ്യോ ആണ് സ്ട്രെയിൻ എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടും ഒരേ യൂണിറ്റ്, രണ്ടിൻ്റെ യൂണിറ്റ് ഒന്ന് തന്നെ ആയതുകൊണ്ട് ഇവർക്ക് എന്തില്ല, it has no unit as it is the ratio of two similar quantities. രണ്ടും ഒരേ ക്വാണ്ടിറ്റീസ് ആയതുകൊണ്ട് ആ രണ്ടിനും ഇവർ രണ്ടിൻ്റെ റേഷ്യോ വരുമ്പോൾ കിട്ടുന്ന സ്ട്രെയിനിന് യൂണിറ്റ് ഇല്ല.
There are three kinds of strains depending upon the nature of the deformation produced. അപ്പോൾ ഡിഫോർമേഷൻ ഉണ്ടാകുന്ന നേച്ചറിനനുസരിച്ച് മൂന്ന് തരത്തിലുള്ള സ്ട്രെയിൻസ് ഉണ്ട്. ലീനിയർ ഓർ ലോഞ്ചിറ്റ്യൂഡിനൽ സ്ട്രെയിൻ എന്തായിരിക്കും? If the deforming force produces change in the length of the body. Okay, നമ്മൾ കൊടുക്കുന്ന ഡിഫോമിംഗ് ഫോഴ്സ് കാരണം ഒരു ബോഡീൻ്റെ ലെങ്ത്തിനാണ് ചേഞ്ച് ഉണ്ടാവുന്നതെങ്കിൽ അപ്പോൾ അവിടെ ഡെവലപ്പ് ചെയ്യുന്ന സ്ട്രെയിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? Linear or longitudinal strain. Okay, അപ്പോൾ ലോഞ്ചിറ്റ്യൂഡിനൽ സ്ട്രെയിൻ എന്ന് പറയുമ്പം change in length divide by original length, delta L by L. അതുപോലെ വോളിയം സ്ട്രെയിൻ ആണെങ്കിൽ എവിടെയായിരിക്കും വ്യത്യാസം വരുന്നത്? ചേഞ്ച് ഇൻ വോളിയത്തിലായിരിക്കും വരുന്നത്. അപ്പോൾ change in volume divide by original volume. ഏത് ഡയമെൻഷനിലാണോ ചേഞ്ച് ഉണ്ടാവുന്നത് ആ ചേഞ്ചിനെ ന്യൂമറേറ്ററായിട്ട് എഴുതുക, അതിൻ്റെ ഒറിജിനൽ വാല്യൂവിനെ ഡിനോമിനേറ്ററായിട്ട് എഴുതുക. അപ്പോൾ കിട്ടുന്ന എന്താണ് കിട്ടുന്നതാണ് സ്ട്രെയിൻ എന്ന് പറയുന്നത്. അത് ലെങ്തിൻ്റെ ആണെങ്കിൽ ലോഞ്ചിറ്റ്യൂഡിനൽ സ്ട്രെയിൻ, വോളിയത്തിൻ്റെ ചേഞ്ച് ആണെങ്കിൽ വോളിയം സ്ട്രെയിൻ. ഇനി ഷിയറിംഗ് സ്ട്രെയിൻ എന്താണെന്ന് നോക്കാം. Consider a cylinder of length L. Let a tangential force is be applied so that it undergoes a relative displacement delta x. ഒരു ടാൻജൻഷ്യൽ ഫോഴ്സ് കണ്ട, അപ്പോൾ ഇതാണ് നമ്മുടെ എന്താണ് ഒരു സിലിണ്ടർ കൺസിഡർ ചെയ്യുന്നു. ഇതിന് പാരലായിട്ട് ഇതിൻ്റെ ക്രോസ് സെക്ഷണൽ ഏരിയയ്ക്ക് പാരലായിട്ട് കൊടുക്കുന്ന ഫോഴ്സ്, അതാണ് നമ്മൾ ടാൻജൻഷ്യൽ ഫോഴ്സ് എന്ന് പറയുന്നത്. സോ അങ്ങനെ നമ്മൾ കൊടുക്കുമ്പോൾ ഇവിടെ ഒരു ഡെൽറ്റ എക്സ് എന്ന് പറഞ്ഞിട്ട് ഒരു എന്താണ് ഡിസ്പ്ലേസ്മെൻറ്റ് ഉണ്ടാവുകയാണ്. The strain so produced is known as shearing strain and is known as shearing and is defined as shearing strain is equal to delta x by L. അപ്പോൾ ഇവിടെ ഉണ്ടായ ചേഞ്ച് എന്ന് പറയുന്നത് ഡെൽറ്റ എക്സും ഡിവൈഡ് ബൈ ഇവരുടെ ഒറിജിനൽ ലെങ്ത് എല്ലും ആണ്, which is equal to tan theta, where theta is the angular displacement of the cylinder from the vertical, that means original position of cylinder. Since theta is very small, tan theta is nearly equal to angle theta. So theta is equal to delta x by L. അടുത്ത ഹൂക്സ് ലോ. വേറെ ഒന്നും പഠിച്ചില്ലെങ്കിൽ ഞാൻ പറഞ്ഞു സ്ട്രെസ്സും സ്ട്രെയിനും ഹൂക്സ് ലോയും മാത്രം പഠിച്ചാൽ മതി. നിങ്ങൾക്ക് ഒരു 98% ക്വസ്റ്റ്യൻ വരുന്ന ഒരു പോർഷനാണ് ഈ ഹൂക്സ് ലോ, സ്ട്രെസ് സ്ട്രെയിന് എന്ന് പറയുന്ന പോർഷൻസ്. അപ്പോൾ ഹൂക്സ് ലോ നോക്കുക. Within elastic limit stress is directly proportional to strain. Stress is directly proportional to strain, അതാണ് ഹൂക്സ് ലോ. ഇനി പ്രൊപ്പോർഷണാലിറ്റി മാറ്റാൻ വേണ്ടിയിട്ട് stress is equal to K into strain എന്ന് തന്നിരിക്കാം. കെ എന്ന് പറയുന്നത് പ്രൊപ്പോർഷണാലിറ്റി കോൺസ്റ്റൻ്റ് ആണ്. അതിൻ്റെ പേരെന്താണ്? Modulus of elasticity. Modulus of elasticity. Okay, ഇനി സ്ട്രെസ് സ്ട്രെയിൻ കർവ് നമുക്ക് പഠിക്കാനുണ്ട്. സ്ട്രെസ് സ്ട്രെയിൻ കർവ് ഇതാണ് നമ്മുടെ NCERTയിലുള്ള ഒരു ഫിഗറാണിത്, ഒരു ഗ്രാഫാണിത്. A typical stress strain curve for a metal. Okay, ഇതിൽ A B C D E എന്ന് പറഞ്ഞ് ഓരോരോ പോയിന്റ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എക്സ് ആക്സിസിലെ സ്ട്രെയിനും വൈ ആക്സിസിലെ സ്ട്രെസ്സും, പിന്നെ ഈ ഒരു പോയിന്റിനെ പ്രൊപ്പോർഷണൽ ലിമിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്ത ബി എന്ന് പറയുന്ന പോയിന്റ് ഈൽഡ് പോയിന്റ് ആണ്. Then സിയിൽ എന്ന് പറയുന്നത് permanent set. Then D to E, D പിന്നെ ഇ, ഈ എന്താണ് അവിടേക്ക് എത്തുമ്പോഴത്തേക്കും പിന്നെ ഫ്രാക്ചർ പോയിന്റിലോട്ടാണ് പോകുന്നത്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഇത് ഓർമ്മയിൽ വയ്ക്കുക. നമുക്കിനി അതിൻ്റെ ഡീറ്റെയിൽസിലോട്ട് പോവാം. അപ്പോൾ നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് സ്ട്രെസ് സ്ട്രെയിൻ ഗ്രാഫാണല്ലേ. സ്ട്രെസ്സും സ്ട്രെയിനിൻ്റെയും ഗ്രാഫാണ് നോക്കുന്നത്. ഇത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു എന്താണ് വയർ അല്ലെങ്കിൽ സിലിണ്ടറിനെ എടുത്തിട്ട് ഒരു സെക്കൻഡ്, ഓക്കെ, സിലിണ്ടർ എടുക്കുന്നു. എന്നിട്ട് അതിനെ സ്ട്രെച്ച് ചെയ്യുന്നു. അപ്പോൾ സ്ട്രെച്ച് ചെയ്യുമ്പോഴത്തേക്ക് ഒരു അപ്ലൈഡ് ഫോഴ്സ് കൊടുത്ത് സ്ട്രെച്ച് ചെയ്യുന്നു. അപ്പോൾ നമുക്കവിടെ സ്ട്രെച്ചിങ് ആണല്ലേ. സോ നമുക്ക് എന്ത് സ്ട്രെസ്സ് വരും? ടെൻസൈൽ സ്ട്രെസ് ഡെവലപ്പ് ആവും. എന്നിട്ട് എന്ത് ചെയ്യാണ്, നമ്മൾ ആ ഫോഴ്സിനെ റിമൂവ് ചെയ്യുമ്പോഴത്തേക്കും ബോഡി തിരിച്ച് ആ ഷേപ്പ് റീഗെയിൻ ചെയ്യും. That means അതൊരു ഇലാസ്റ്റിക് നേച്ചറുള്ള അത് ആ ഒരു മെറ്റീരിയലിൻ്റെ ഇലാസ്റ്റിസിറ്റീനെയാണ് കാണിക്കുന്നത് അല്ലേ. അപ്പോൾ ആ ഒരു സമയം വരെ അവരുടെ ആ ടെൻസൈൽ സ്ട്രെസ് ഇങ്ങനെ ആദ്യം കാണിച്ച സമയത്ത് നമുക്ക് എന്താണ് ഹൂക്സ് ലോ ഒബേ ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അതിനുശേഷം നമ്മൾ പിന്നെയും അതിനെ ഓവറായിട്ട് ഫോഴ്സ് അപ്ലൈ ചെയ്ത് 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 വരുമ്പോഴത്തേക്കും അവസാനം ആ ഒരു വയർ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ടല്ലേ. അപ്പോൾ അതാണ് ഈ സ്ട്രെസ് സ്ട്രെയിൻ കർവിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്നുള്ള ഒരു കാര്യമാണ് ഈ ഇതിൽ പറയുന്നത്. അപ്പോൾ നമ്മുടെ the stress strain curve vary from material to material. Material to material സ്ട്രെസ്സും സ്ട്രെയിനിൻ്റെയും curve different ആയിക്കൊണ്ടേയിരിക്കും. We can എന്താണ് see that in the region between 0 to A the curve is linear. In this region Hooke's law is obeyed. നമ്മുടെ ഗ്രാഫ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇങ്ങനെയായിരുന്നല്ലോ പൊയ്ക്കൊണ്ടിരുന്നത്. ആദ്യം ഒരു സ്ട്രെയിറ്റ് ലൈൻ ആയിരുന്നല്ലേ. ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു സ്ട്രെയിറ്റ് ലൈൻ, സോ ഇതിൽ ഇച്ചിരി വളഞ്ഞു പോയിട്ടുണ്ട്, ബട്ട് ഇത് സ്ട്രെയിറ്റ് ലൈൻ ആണെന്ന് എടുക്കുക. അപ്പോൾ ഇവിടെ 0യും പിന്നെ എന്താണ് എ എന്ന് പറയുന്ന പോയിന്റ്. അതിന് ശേഷമാണ് പിന്നീട് അതിനൊരു കർവും പിന്നെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പോയതല്ലേ. അപ്പോൾ ഇവിടെ ഈ ഒരു എ എന്ന് പറയുന്ന പോയിന്റ് വരെ ഇവിടെ സ്ട്രെയിറ്റ് ലൈനാണ് കിട്ടിയത്. That means സ്ട്രെസ്സും സ്ട്രെയിനും പ്രൊപ്പോർഷണൽ ആയിരുന്നു, അതായത് ഹൂക്സ് ലോ ഒബേ ചെയ്യുന്നു മെറ്റീരിയൽ എന്നുള്ളതായിരുന്നു അല്ലേ. ഇനി അപ്പോൾ ഇത് നോക്കിയാൽ the body regains its original dimension when the applied force is removed. Applied force remove ചെയ്യുമ്പോൾ ബോഡി പഴയ ഡയമെൻഷനിലോട്ട് തിരിച്ചു വരും. In this region the solid behaves as an elastic body. ആ ഒരു റീജിയനിൽ നമുക്ക് പറയാം സോളിഡ് എന്ത് ചെയ്യാണ്, ഇലാസ്റ്റിക് ബോഡിയായിട്ട് ആക്ട് ചെയ്യുന്നു. In the region from A to B stress and strain are not proportional. അപ്പോൾ നമ്മുടെ ഗ്രാഫിൽ ആദ്യം ഒരു സ്ട്രെയിറ്റ് ലൈൻ ഇങ്ങനെ കിട്ടി. That means എവിടെ നിന്നാണ് 0 മുതൽ എ വരെയുള്ള പോയിന്റിൽ നമുക്ക് സ്ട്രെയിറ്റ് ലൈൻ കിട്ടി. ഓക്കെ, എ വരെയുള്ള പോയിന്റിൽ സ്ട്രെയിറ്റ് ലൈൻ കിട്ടി. പിന്നെ നമുക്കിങ്ങനെ കുറച്ചൊരു കർവാണ് വന്നതല്ലേ. ഓക്കെ, എ മുതൽ ബി വരെയുള്ള പോയിന്റിൽ ഒരു കർവാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ എ ടു ബി എന്താണ് ഹൂക്സ് ലോ ഒബേ ചെയ്യുന്നുണ്ടോ? ഇല്ല. ഒബേ ചെയ്തിരുന്നെങ്കിൽ ഇത് പിന്നെയും സ്ട്രെയിറ്റ് ആയിട്ട് പോയേനെ, മേലോട്ട് സ്ട്രെയിറ്റ് ആയിട്ട് കിട്ടിയേനെ. ബട്ട് ഇവിടെ ഹൂക്സ് ലോ എന്തല്ല, ഒബേ ചെയ്യുന്നില്ല. ഇനി the point A is called proportional limit. അപ്പോൾ ഈ എ എന്ന് പറയുന്ന ഭാഗം വരെ മാത്രമേ ഈ പ്രൊപ്പോർഷണാലിറ്റി എന്ത് ചെയ്യുന്നുള്ളൂ, ഫോളോ അനുസരിക്കുന്നുള്ളൂ, ഒബേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഈ എ എന്ന് പറയുന്ന പോയിന്റിന് പ്രൊപ്പോർഷണൽ ലിമിറ്റ് എന്ന് പറയും. The point B in the curve is known as yield point. അപ്പോൾ പ്രൊപ്പോർഷണൽ ബി ആണെങ്കിൽ എന്ത് പോയിന്റ് ആയിരിക്കും? അവർ ഇലാസ്റ്റിക് ലിമിറ്റ് ആയിരിക്കും. അപ്പോൾ ഇത് പ്രൊപ്പോർഷണൽ ലിമിറ്റ്, ബി എന്ന് പറയുന്നത് ഇലാസ്റ്റിക് ലിമിറ്റ്. അതിൻ്റെ മറ്റൊരു പേര് ഈൽഡ് പോയിന്റ് എന്നാണ്. പിന്നെ ഈൽഡ് പോയിന്റിൽ വരുമ്പോഴത്തേക്കും കറസ്പോണ്ടിങ് സ്ട്രെസ്സിനെ പറയുന്നത് yield strength of the material എന്നാണ് പറയുന്നത്. ഇനി നമ്മൾ കൂടുതൽ ഫോഴ്സൊക്കെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ എന്ത് പറ്റും? The stress developed exceeds the yield strength. അവിടെ ഒരു സ്ട്രെസ് എന്തായാലും ഡെവലപ്പ് ആവും, അത് ഈ പറയുന്ന ഈൽഡ് സ്ട്രെങ്തിനേക്കാളും കൂടുതലായിട്ട് വരും. And the strain increases rapidly even for a small change in the stress. അതിനാനുപാതികമായിട്ട് എന്താവുകയാണ്? സ്ട്രെയിനും അവിടെ ഇൻക്രീസ് ആവാൻ തുടങ്ങും. പിന്നെ എന്താണ്, നമ്മളൊരു സ്ട്രെസ് എന്ന് പറയുന്നത് ഒരു ചെറിയ ചേഞ്ച് ഉണ്ടായാൽ പോലും സ്ട്രെയിൻ അവിടെ റാപ്പിഡായിട്ടുള്ള ഇൻക്രീസ് ഉണ്ടാവുന്നതായിട്ട് കാണാൻ പറ്റും. The portion of the curve between B and D shows this. എന്നിട്ട് ഈ ബിയിൽ നിന്ന് പിന്നെ ഇവിടെ എത്തുമ്പോഴത്തേക്കും ബി, സി, പിന്നെ ഡി, ഇങ്ങനെയായിരുന്നല്ലോ ഗ്രാഫ് പോയിക്കൊണ്ടിരുന്നത്. When the load is removed, ലോഡിനെ നമ്മൾ റിമൂവ് ചെയ്യുകയാണെങ്കിൽ say at some point C between B and D, നമ്മൾ ബിക്കും ഡിക്കും ഇടയിൽ ഈ ഒരു പോയിന്റ് എന്ന് പറയുന്നത് നമ്മൾ ലോഡ് റിമൂവ് ചെയ്യുകയാണെന്ന് വെച്ചോ, അപ്പോഴത്തേക്കും എന്ത് പറ്റും? The body does not regain its original dimension. അപ്പോഴേക്കും ബോഡിക്ക് ഓൾറെഡി അതിൻ്റെ ഇലാസ്റ്റിക് ലിമിറ്റും ഈൽഡ് പോയിന്റൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ എന്താണ് ഫോഴ്സ് അപ്ലൈ ചെയ്ത് റിമൂവ് ചെയ്തെന്നും പറഞ്ഞിട്ട് അതിൻ്റെ പഴയ ഡയമെൻഷനിലോട്ട് തിരിച്ചെത്തത്തില്ല. In this case even when the stress is zero the strain is not equal to zero. ഇത് പഠിച്ചു വയ്ക്കുക. ഈ ഒരു പോയിന്റിൽ സ്ട്രെസ് സീറോ ആണെങ്കിലും സ്ട്രെയിൻ സീറോ ആവത്തില്ല. The material is said to have permanent set. Material എന്തിലോട്ട് പോവുകയാണ്? പെർമനൻറ്റ് സെറ്റിലോട്ട് പോവുകയാണ്. The deformation is said to be plastic deformation അല്ലേ? അപ്പോൾ അതിൻ്റെ ഇലാസ്റ്റിക് നേച്ചർ കഴിഞ്ഞു, ഇനി അതൊരു പ്ലാസ്റ്റിസിറ്റിയിലോട്ട് പോവുകയാണ്. The point D on the graph is the ultimate tensile strength of the material. Beyond this point, additional strain is produced even by a reduced applied force and fracture occurs at point E. E is known as fracture point. അങ്ങനെ ലാസ്റ്റത്തെ ആ ഒരു പോയിന്റിനെയാണ് ഫ്രാക്ചർ പോയിന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇലാസ്റ്റിസിറ്റി കഴിഞ്ഞു, then plasticity വന്നു, അതിനുശേഷം വരുന്ന പോയിന്റാണ് fracture point. Materials which break as soon as the stress is increased beyond the elastic limit are called brittle. ആ ഇലാസ്റ്റിക് ലിമിറ്റ് എന്ന് ആദ്യം പറഞ്ഞില്ലേ, അത് കഴിഞ്ഞ ഉടനെ അടുത്തൊരു കൂടുതൽ ഫോഴ്സ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു സ്ട്രെസ് കൂട്ടിക്കഴിഞ്ഞാൽ എന്ത് പറ്റും? ബോഡി പെട്ടെന്ന് തന്നെ പൊട്ടിപ്പോകും. അങ്ങനെയുള്ള ബോഡീനെ പറയുന്നത് ബ്രിട്ടിൽ ബോഡീസ് എന്നാണ് പറയുന്നത്. ബ്രിട്ടിൽ ബോഡിക്ക് എക്സാമ്പിൾ വരുന്നത് കാസ്റ്റ് അയൺ ആണ് എക്സാമ്പിൾ. ഇനി materials which have a good plastic range are called ductile. Example copper, silver, then aluminium, etcetera. Such materials can be used for making springs, sheets, etcetera. Materials like rubber and elastic tissue of iota exhibit a different stress strain relationship. By applying a relatively small stress, the length of rubber can be increases to several times its original length. On removal of the stress, it returns to its original length. Thus, rubber has a large elastic region, but it has no well-defined plastic region. They don't obey Hooke's law as the stress-strain graph is not a straight line. Substances that can be elastically stretched to large values of strain are called elastomers. Elastomers എന്ന് പറയുന്നത് എന്താണ്? നമുക്ക് സബ്സ്റ്റൻസസിനെ സ്ട്രെച്ച് ചെയ്യാൻ പറ്റും, ഇലാസ്റ്റിക്കലി സ്ട്രെച്ച് ചെയ്യാൻ പറ്റും. എത്ര വരെയാണ്? ലാർജ് വാല്യൂസ് ഓഫ് സ്ട്രെയിൻ വരുന്നവരെയും സ്ട്രെച്ച് ചെയ്യാൻ പറ്റുന്ന സബ്സ്റ്റൻസിനെയാണ് ഇലാസ്റ്റോമേഴ്സ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഗ്രാഫ് കൃത്യമായിട്ട് നോക്കി നോക്കിയാൽ എ, ബി, സി ഇതൊക്കെ വളരെ വളരെ അടുത്തടുത്തുള്ള പോയിന്റ്സ് ആണ്. 0 to A ആണെങ്കിൽ ഒബേ ചെയ്യുന്നത്. പിന്നെ എയിലാണെങ്കിൽ എ എന്ന് പറയുന്ന ഈ ഒരു പോയിന്റിന് എന്ത് ഒബേ ചെയ്യുന്നത്? ഹൂക്സ് ലോ ഒബേ ചെയ്യുന്നത്. എ എന്ന് പറയുന്ന point proportional limit, B എന്താണ്? Yield point. Then B മുതൽ ഡി വരെയുള്ള അതിൻ്റെ ഇടയിൽ വരുന്ന ഒരു പോയിന്റാണ് സി എന്ന് പറയുന്നത്. ഇതൊക്കെ പെർമനൻറ്റ് സെറ്റിൻ്റെ പോയിന്റാണ്. അതിനുശേഷം ഡി കഴിഞ്ഞ് ഇ എന്ന് പറഞ്ഞ പോയിന്റ് എത്തുമ്പോഴത്തേക്കും ബോഡി ബ്രേക്ക് ആയി പോകും, അല്ലേ? Fracture point. ഇതാണ് ഇലാസ്റ്റിക് മോഡൽ അല്ലെങ്കിൽ modulus of elasticity. According to Hooke's law, within elastic limit, elastic ലിമിറ്റിനുള്ളിൽ എന്തായിരിക്കും? സ്ട്രെസ്സും സ്ട്രെയിനും ഡയറക്റ്റ്ലി പ്രൊപ്പോർഷണൽ ആയിരിക്കുമല്ലോ. അപ്പോൾ സ്ട്രെസ്സ് സ്ട്രെയിനെ നമ്മൾ പ്രൊപ്പോർഷണാലിറ്റി മാറ്റാൻ വേണ്ടിയിട്ട് ഒരു കോൺസ്റ്റൻറ്റ് കൊണ്ടുവരുന്നുണ്ട്. ഈ കെനെയാണ് നമ്മൾ മോഡുലസ് ഓഫ് ഇലാസ്റ്റിസിറ്റി എന്ന് പറയുന്നത്. There are three types of moduli. മൂന്ന് തരത്തിലുള്ള മോഡുലസ് ഉണ്ട്. Okay, Young's modulus, bulk modulus, shear modulus or rigidity modulus. അപ്പോൾ ഒന്നാമത്തേത് യങ്സ് മോഡുലസ്, രണ്ട് ബൾക്ക് മോഡുലസ്, മൂന്ന് ഷിയർ അല്ലെങ്കിൽ റിജിഡിറ്റി മോഡുലസ് എന്നാണ് ഓരോ മോഡുലസിൻ്റെയും പേര്. According to the deformation in length, ലെങ്തിൻ്റെ deformation വഴിയാണ് ഉണ്ടാവുന്നതെങ്കിൽ, ലെങ്തിലാണ് ചേഞ്ച് വരുന്നതെങ്കിൽ അത്തരത്തിലുള്ള സ്ട്രെസ്സിൻ്റെയും സ്ട്രെയിൻ്റെയും പ്രൊപ്പോർഷണാലിറ്റി നമ്മൾ യങ്സ് മോഡുലസ് എന്ന് പറയും. വോളിയത്തിലാണ് ചേഞ്ച് വരുന്നതെങ്കിൽ ബൾക്ക്, പിന്നെ ഷേപ്പിലാണെങ്കിൽ ഷിയർ, ഇങ്ങനെയായിരിക്കും വരുന്നത്. Unit of modulus of elasticity is newton per metre square or pascal, same as that of stress. Young's modulus നോക്കാം. The ratio of tensile or longitudinal stress to the longitudinal strain is called Young's modulus. Okay, Young's modulus എന്ന് പറയുമ്പോഴത്തേക്കും ചേഞ്ച് ഇൻ ലെങ്ത്, ലെങ്ത്തിലുള്ള ചേഞ്ച് കാരണം ഉണ്ടാവുന്ന നമുക്ക് കിട്ടുന്ന മോഡുലസ് ആണ് യങ്സ് മോഡുലസ്. അതിൻ്റെ റേഷ്യോ എങ്ങനെ വരും? സാധാരണ മോഡുലസിൻ്റെ റേഷ്യോ എന്ന് പറയുന്നത് സ്ട്രെസ് ഡിവൈഡ് ബൈ സ്ട്രെയിൻ. അപ്പോൾ ഇവിടെ Young's modulus Y is equal to longitudinal stress divide by longitudinal strain. Okay, അപ്പോൾ ഇതിൻ്റെ ഇക്വേഷൻസ് ഒക്കെ ഒന്ന് നോക്കി വയ്ക്കുക. അപ്പോൾ ഇനി ബൾക്ക് മോഡുലസ് ഇപ്പോൾ എന്താണെന്ന് ജസ്റ്റ് ഓരോ മോഡുലസ് എന്താണെന്ന് മാത്രം നോക്കി വെച്ചാൽ മതി. ബൾക്ക് മോഡുലസ് എന്ന് പറയുമ്പോൾ within elastic limit the ratio of the normal stress, hydraulic stress to the volume strain, hydraulic strain is called bulk modulus of the material. അപ്പോൾ ബൾക്ക് മോഡുലസിൻ്റെ റേഷ്യോ എന്തായിരിക്കും? Hydraulic stress divided by hydraulic strain ആയിരിക്കും ബൾക്ക് മോഡുലസിൻ്റെത്. ഓക്കെ, ബൾക്ക് മോഡുലസ് ബി എന്നാണ് ഡിനോട്ട് ചെയ്യുന്നത്. ഇക്വേഷൻസ് ഒക്കെ നോക്കി വയ്ക്കുക, യൂണിറ്റ് നോക്കി വയ്ക്കുക.
B of solids അതെന്താണ്? Bulk modulus of solids are much higher than liquids and very much higher than that of gases. Points നോക്കുക. ഇനി കംപ്രസിബിലിറ്റി കെ എന്ന് പറയുന്നത് reciprocal of bulk modulus of the material is known as compressibility. Compressibility K എന്ന് പറയുന്നത് ബൾക്ക് മോഡുലസിൻ്റെ റെസിപ്രോക്കലാണ്. Then shear modulus ആണല്ലോ അടുത്ത് പറഞ്ഞത്. Shear modulus or rigidity modulus എന്ന് പറയുന്നത് shearing stress divided by shearing strain, അതാണ് ഷിയർ മോഡുലസ്. ഓക്കെ, ഇക്വേഷനും കൂടി നോക്കി വയ്ക്കാം. ഇനി application of elastic behaviour of material. മെറ്റീരിയൽസിൻ്റെയൊക്കെ applications എവിടേക്കാണ് വരുന്നത്? Most of the materials used by us and in nature are under some kind of stress. നമ്മൾ യൂസ് ചെയ്യുന്ന മിക്കയിടത്തും മെറ്റീരിയൽസിൻ്റെ സ്ട്രെസ്സൊക്കെ എന്താണ് അതിൻ്റെ ഇലാസ്റ്റിക് ബിഹേവിയറൊക്കെ നമ്മൾ ആപ്ലിക്കേഷനിൽ യൂസ് ചെയ്യുന്നുണ്ട്. It is therefore important to design things in such a way that they can continue to function under the stress acting on them. One of the most important applications of elasticity is to find out the thickness required for a metal rope used in cranes to pull up heavy load. നമ്മൾ ക്രെയിൻസിലൊക്കെ ഒരു ഹെവി ലോഡിനെ പുൾ ചെയ്യണമെങ്കിൽ, വലിച്ചെടുക്കണമെങ്കിൽ അത് നമ്മൾ റോപ്പ് യൂസ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ആ റോപ്പിൻ്റെ തിക്നെസ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്, കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക്, അല്ല, റോപ്പിൻ്റെ തിക്നെസ് എന്ന് കണ്ടുപിടിക്കുന്നത് നമ്മൾ അതിൻ്റെ ഇലാസ്റ്റിസിറ്റീൻ്റെ ബേസിലാണ്. സോ നമുക്ക് ഇലാസ്റ്റിസിറ്റിയുടെ ആ ഒരു ആപ്ലിക്കേഷനാണ് എന്തെന്ന് പറയുന്നത്, ഈ ഹെവി ലോഡൊക്കെ എടുക്കുന്ന ക്രെയിൻസിൽ യൂസ് ചെയ്യുന്ന റോപ്പിൻ്റെ തിക്നെസ് എന്ത് ചെയ്യുക, ഫിക്സ് ചെയ്യുക എന്നുള്ളത്. ഓക്കെ, ഒരു തിക്നെസ് നമ്മൾ പറയത്തില്ലേ, അത് ഈ ഒരു ഇലാസ്റ്റിസിറ്റിയുടെ ബേസിലാണ് പറയുന്നത്. പിന്നെ ഇതൊക്കെ അതിൻ്റെ ഡെറിവേഷനും കാര്യങ്ങളും അത്രയൊന്നും ആവശ്യമൊന്നുമില്ല. നമ്മൾ ജസ്റ്റ് ഓരോ എന്താണ് ഈ ആപ്ലിക്കേഷൻ മാത്രം ഓരോ ലൈൻസ് പഠിച്ചു വെച്ചാൽ മതി. പിന്നെ അതിൻ്റെ ഒരു എക്സ്ട്രാ ഒരു point, the radius of the rope must be greater than 1 centimetre. ആ റോപ്പിൻ്റെ റേഡിയസ് എന്ന് പറയുന്നത് 1 സെൻറ്റിമീറ്ററിനേക്കാളും കൂടുതലായിരിക്കണം. In practice the rope is made of a large number of thin wires braided together. അതുകൊണ്ട് തന്നെ ആ റോപ്പ് ഉണ്ടാക്കിയിരിക്കുന്നത് എങ്ങനെയായിരിക്കും, നമ്മൾ കാണുമ്പോൾ വളരെ തിക്കായിട്ടുള്ള റോപ്പായിട്ട് തോന്നുകയാണെങ്കിലും അത് ആക്ച്വലി റോപ്പിൻ്റെ റേഡിയസ് എന്ന് പറയുന്നത് the radius of the rope must be greater than 1 centimetre. 1 സെൻറ്റിമീറ്ററിനെക്കാളും കൂടുതലായിരിക്കണം റോപ്പിൻ്റെ റേഡിയസ് വരേണ്ടത്. അതുകൊണ്ട് തന്നെ കുറേ നമ്പർ ഓഫ് തിൻ വയേഴ്സിനെ ബ്രെയ്ഡ് ചെയ്ത് വെച്ചിട്ടാണ് നമ്മൾ ആ ക്രെയിൻസിൽ യൂസ് ചെയ്യുന്നത്. രണ്ടാമത്തെ ആപ്ലിക്കേഷൻ ഓഫ് ഇലാസ്റ്റിസിറ്റി എന്ന് പറയുന്നത് in the design of bridges for maximum safety, അല്ലേ? ബ്രിഡ്ജസിലൂടെ എത്ര വെയിറ്റ് വന്നാലും താങ്ങാൻ പറ്റുന്ന രീതിയിൽ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ബ്രിഡ്ജസിൻ്റെ ഡിസൈനിങ്ങിൽ ഇലാസ്റ്റിസിറ്റിയുടെ ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഒന്ന് നോക്കി വയ്ക്കാം.
പിന്നെ ഇതിലിനി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഇത്രയൊക്കെ ഉള്ളൂ. മെയിനായിട്ട് ഹൂക്സ് ലോ ആണ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഹൂക്സ് ലോ, അതാണ് ഈ ഒരു ചാപ്റ്ററിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗം. ഇനി ബാക്കിയൊക്കെ നമുക്ക് syllabus ഇൽ നോക്കാം. ഇത്രയൊക്കെ വരത്തുള്ളൂ. ഇതിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് വന്ന് കണ്ടിട്ടുള്ളൂ. ഇനി നമ്മൾ കൂടുതൽ ക്വസ്റ്റ്യനൊക്കെ ചെയ്യുമ്പോൾ മാത്രമേ എന്താണ് കുറച്ചുകൂടി ഫോക്കസ് ചെയ്യേണ്ട പോയിൻറ്റ്സ് ഒക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മുടെ ലാബ് അസിസ്റ്റൻറ്റിൻ്റെ കോഴ്സ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതൊക്കെ വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും. കോഴ്സ് വരുന്നത് 399 രൂപയാണ്. പിന്നെ നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അയച്ചിട്ടുണ്ട്, നോക്കിയാൽ മതി. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ വരുന്ന ഞായറാഴ്ചയ്ക്കുള്ളിൽ തന്നെ, ഞായറാഴ്ച വൈകുന്നേരം 6 മണി വരെ, കാരണം നമ്മൾ അത്രയും ആ ഒരു സമയം വരെ മാത്രമേ നമ്മൾ അഡ്മിഷൻ ഓപ്പൺ ആക്കിയിട്ടുള്ളൂ. തിങ്കളാഴ്ച മുതൽ ക്ലാസ്സസ് തുടങ്ങിയാണ്. ഇതൊരു റിവിഷൻ ബാച്ചാണ്. എക്സാമിന് വളരെയധികം ഹെൽപ്ഫുൾ ആവുന്ന ഒരു ബാച്ചാണ്. ഓക്കെ, അപ്പോൾ ക്ലാസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.